അസൗകര്യങ്ങൾക്ക് നടുവിലാണ് Idinchar കാണി സ്കൂൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ഇരുപത് കുട്ടികളും വിജയിച്ച് ഈ ആദിവാസി സ്കൂൾ ചരിത്രം തിരുത്തുകയായിരുന്നു.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. ഒരു ജൂലൈ മാസത്തിൽ തന്നെ രാവിലെ ഒൻപതര മണി മുതൽ മൂന്നര മണി വരെയാണ് ടൈം. രാവിലെ ഒരു മണിക്കൂർ ക്ലാസ് ജൂൺ മുതൽ തന്നെ തുടങ്ങി. നവംബർ മുതൽ വൈകിട്ട് മൂന്നര മുതൽ അഞ്ചര മണി വരെ വീണ്ടും രണ്ട് മണിക്കൂർ, അങ്ങനെ മൂന്ന് മണിക്കൂർ ഓളം നമ്മുടെ അധ്യാപകർ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളെ ആബ്സെൻ്റ് ആകാതെ ഞങ്ങൾ പരിപൂർണമായും ക്ലാസ്സുകളിൽ നിർബന്ധമായും താക്കീതോടുകൂടി വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തോട്ടം തൊഴിലാളികളുടെയും ആദിവാസികളുടെയും കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നതിലധികവും. പലർക്കും പറയാനുള്ളത് കഷ്ടപ്പാടിന്റെ കഥകൾ.
വഴിക്കിടയിൽ ആനയും പോത്തും കണ്ട് പേടിച്ച് ചിലപ്പോൾ ക്ലാസ്സിന് വരാതെ വീട്ടിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ചില ദിവസങ്ങളൊക്കെ വരുമ്പം കാണാറുണ്ട്. അപ്പോൾ വീട്ടിൽ തിരിച്ച് പോയിട്ട് രക്ഷകർത്താക്കളെ വിളിച്ച് വരാനൊക്കെ ശ്രമിക്കും. പിന്നെ ക്ലാസ് മുടങ്ങാറുണ്ട്. അത് കാരണം വണ്ടിയൊന്നുമില്ല അവിടെ നിന്ന് വരാൻ, നടന്ന് തന്നെയാണ് വരുന്നത്.
സൗകര്യങ്ങൾ കുറവായതിനാൽ പുതുതായി വരുന്ന അധ്യാപകർ പെട്ടെന്ന് തന്നെ സ്ഥലം മാറ്റം വാങ്ങും. എന്നിട്ടും കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ചു. കഴിഞ്ഞ വർഷം ഒരു കുട്ടി പരാജയപ്പെട്ടപ്പോൾ ഇക്കുറി എല്ലാവരും വിജയിച്ച സ്കൂൾ നൂറ് ശതമാനം വിജയവും നേടി. MediaOne, Thiruvananthapuram.